Shri Rudran വാര്യത്തിന്റെ പൈതൃകം നഷ്ടപ്പെടുമ്പോൾ എന്ന കവിത ആലാപനം അജിത സുരേഷ്. വേലികൾക്കുള്ളിൽ വിറച്ചിരിക്കാതെ നാം വേലി പൊളിക്കണം വീറുമായി. വേറിട്ട് നിൽക്കുവാനാവില്ല, വിപ്ലവച്ചൂടിൽ തകർക്കണം വേലിയെല്ലാം. വാക്കുകൾക്കാവണം വാശിയോടാശയം വിദ്യുത്തരംഗങ്ങളായി ശ്രവിക്കുവാൻ, വിഘ്നങ്ങളില്ലാതിരിക്കുവാൻ വീഥിയിൽ വേണമൊരിത്തിരി ജാഗ്രതയും സദാ. വാഴ്ത്തുവാനല്ല നാം വീഴ്ത്തുവാൻ എപ്പോഴും വിജ്ഞാനമാർജിച്ചെടുക്കണം ബുദ്ധിയാൽ. വാഴുവാനാവരുതാർക്കും വരേണ്യരായി വാമനരൂപം ധരിക്കണം ചടുതിയിൽ. വിശ്വമിന്നാകാശമോളം വളർന്നിട്ടും വിഡ്ഢികളാക്കപ്പെടുന്നുവല്ലോ ജനം. വില്ലുമായെത്തുന്ന രാമനെ കാക്കണോ വീണ്ടെടുക്കാൻ എൻ്റെ ഭാരത പൈതൃകം. വിശ്വമിന്നാകാശമോളം വളർന്നിട്ടും വിഡ്ഢികളാക്കപ്പെടുന്നുവല്ലോ ജനം. വില്ലുമായെത്തുന്ന രാമനെ കാക്കണോ വീണ്ടെടുക്കാൻ എൻ്റെ ഭാരത പൈതൃകം. വീണ്ടെടുക്കാൻ എൻ്റെ ഭാരത പൈതൃകം.